Usually one of the best ആയ കരിയർ ഓപ്ഷനാണ് ഹെൽത്ത് കെയർ. അതിൽ തന്നെ ഏറ്റവും മികച്ച സ്റ്റേബിൾ ആയ ഹൈ പെയ്ഡ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു കരിയറാണ് medicalcoding. എന്നാൽ പൊതുവേ ഉള്ള ഒരു സംസാരം ഇപ്പോൾ പഴയ പോലെ ഓപ്പർച്യൂണിറ്റീസ് കുറവാണെന്നാണ്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ?
ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം medicalcoding ഇൻഡസ്ട്രിക്ക് ഒരു റാപ്പിഡ് ഗ്രോത്ത് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ എന്തുകൊണ്ടാണ് ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ഒരു ടോക്ക് വരുന്നതെന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ മാർക്കറ്റിൽ ഒരുപാട് സർട്ടിഫൈഡ് കോഡേഴ്സ് ഉണ്ട്. അതായത് ക്വാണ്ടിറ്റി ഉണ്ട് ഒരുപാട്, ക്വാളിറ്റി കോഡേഴ്സാണ് കുറവ്. Cigma കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എങ്ങനെ ഒരു ക്വാളിറ്റി കോഡേഴ്സിനെ വാർത്തെടുക്കാമെന്നുള്ളതാണ്. ഈ പത്ത് വർഷം കൊണ്ട് സിഗ്മയ്ക്ക് പന്ത്രണ്ടായിരത്തിലധികം ക്വാളിറ്റി കോഡേഴ്സിനെ നല്ല കമ്പനിയിൽ പ്ലേസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
medicalcoding പഠിക്കാൻ ഇൻഡസ്ട്രിയിൽ തന്നെ ഒരുപാട് ന്യൂമറസ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. But still Cigma stands out. എന്തുകൊണ്ടാണ് cigma is the best എന്ന് ഇത്രയും കോൺഫിഡൻസോടെ പറയാൻ സാധിക്കുന്നത്?
രണ്ടായിരത്തി പതിനാലിലാണ് cigma സ്റ്റാർട്ട് ചെയ്യുന്നത് with a clear vision and a mission. സിഗ്മയുടെ mission എന്ന് പറയുന്നത് deliver comprehensive H I M training program taught conveniently and qualitatively to build the students' new job or professional advancement. ഒരു ക്വാളിറ്റി മെഡിക്കൽ കോഡറിനെ വാർത്തെടുക്കാനായി സിഗ്മയുടെ കൂടെയുള്ളത് ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള സർട്ടിഫൈഡ് പ്രൊഫഷണൽ കോഡേഴ്സിൻ്റെ ഒരു ടീം തന്നെയാണ്. അതോടൊപ്പം Cigma soft skill training, communication increase ചെയ്യാനുള്ള സോഫ്റ്റ് സ്കിൽ ട്രെയിനിങ്ങും ഇൻ്റർവ്യൂ പാസ്സാവാനുള്ള, ഇൻ്റർവ്യൂ സ്ട്രെസ്സ് മാറ്റാനുള്ള എച്ച് ആർ ട്രെയിനിങ്ങും, കൂടാതെ പഠിച്ച ക്ലാസ്സുകൾ ആവർത്തിച്ച് കേൾക്കാനായി റെക്കോർഡിംഗ് സെഷൻസും, ഇത് മാത്രമല്ല, പഠനം മാത്രമല്ല, എൻ്റർടൈൻമെൻറ്റ്സും ഉണ്ട് സിഗ്മയ്ക്ക്. സ്റ്റുഡൻസ് എൻഗേജ്മെൻറ്റ്സ് ആയിട്ടും സ്റ്റുഡൻറ്റ് ആക്ടിവിറ്റി ക്ലബ്ബുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പേഴ്സണൽ കൗൺസിലിംഗ് സെഷൻസും cigma പ്രൊവൈ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സിഗ്മയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സിഗ്മയുടെ എക്സ്ക്ലൂസീവ് എക്സാം പ്രിപ്പറേഷനാണ്. അത് എങ്ങനെയാണോ നിങ്ങൾ എക്സാം എഴുതുന്നത് അതുപോലെ തന്നെ ലൈവ് എക്സാം പ്രിപ്പറേഷനാണ് cigma പ്രൊവൈഡ് ചെയ്യുന്നത്.